ഒരു മാസത്തോളമായി നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വന്നിട്ട്, അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചായിരുന്നു എന്താ വരാത്തത് എന്താ വരാത്തതെന്ന്. പറ്റുന്ന ആളുകൾക്കൊക്കെ മറുപടി കൊടുത്തായിരുന്നു. എൻ്റെ നിക്കാഹ് കഴിഞ്ഞായിരുന്നു, പക്ഷെ ഞാൻ അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നില്ല. നിക്കാഹ് കൊച്ചിയിലായിരുന്നു നടന്നത്. പക്ഷെ റിസപ്ഷൻ കാസർഗോഡ് വെച്ച് നടത്തണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. ആ ആഗ്രഹം കഴിഞ്ഞ ശനിയാഴ്ച വളരെ ഭംഗിയായി നല്ല രീതിയിൽ നടന്നു എന്നുള്ളതാണ്. പലരെയും വിളിക്കാൻ പറ്റാത്തത് മറവി കാരണം സംഭവിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഓർത്തോർത്ത് വിളിക്കേണ്ടവരെയൊക്കെ വിളിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് എന്നുള്ളത് എന്നെ വലിയ സന്തോഷവാനാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞതുപോലെ തന്നെ വിവാദങ്ങൾ ഇപ്രാവശ്യമുണ്ട്. നിക്കാഹ് കഴിഞ്ഞ സമയത്തുണ്ടായിരുന്നത് പോലെയുള്ള സെയിം വിവാദങ്ങൾ. ഖാദർ ഒരുപാട് സ്ത്രീധനം വാങ്ങി, ആർഭാട കല്യാണം നടത്തി, ആഡംബര വിവാഹം നടത്തി എന്നുള്ളതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള വീഡിയോകളുടെ തലക്കെട്ടായിട്ട് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഖാദർ സ്ത്രീധനം വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ, അതായത് ഇത്ര പോലുള്ള ഒരു ഗ്രാമോ അതിന് താഴെയുള്ള ഒരു പൊന്നു പോലും ഞാൻ വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഫാക്റ്റ്. അവരുടെ കുടുംബം ഇതുമായി ബന്ധപ്പെട്ടിട്ട്, അവളുടെ കുടുംബം ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്നോടൊരു ചെറിയ സംസാരം തുടങ്ങിയപ്പോൾ പോലും ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഞാൻ അത് വാങ്ങാൻ താല്പര്യപ്പെടുന്ന ഒരാളല്ല, എനിക്കത് വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വരുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്, അവളുടെ കഴുത്തിൽ കണ്ട സ്വർണം പിന്നെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഞാൻ കൊടുത്തതുണ്ട്, പിന്നെ അവളുടെ ഉപ്പ കൊടുത്തതുണ്ട്. അപ്പം അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. ഞാൻ വേണ്ട എന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അവരും കാണുന്നതല്ലേ, എല്ലാവരും കാണുന്നതാണ്, എല്ലാവരും കേൾക്കുന്ന ഒരു വീഡിയോ അല്ലേ. പരസ്യമായിട്ട് ഞാൻ ഒരു സംഭവം വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പം അവരത് തന്നു. വേണ്ട വേണ്ട എന്ന് എൻ്റെ ഭാര്യയോട് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, അവളോട് പറഞ്ഞിട്ടുണ്ട് നിനക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാനത് വാങ്ങിത്തരാം. പിന്നെ ഇതൊന്നും ഈ പറയപ്പെടുന്നത് പോലെ എനിക്ക് മറുപടി കൊടുക്കേണ്ടി വരുന്നതിൻ്റെ കാരണം ഞാൻ സ്ത്രീധനം വാങ്ങിയോ എന്ന് ചോദിക്കുമ്പോഴാണ്. എനിക്കത് വാങ്ങേണ്ട ആവശ്യമില്ല. ദൈവം സഹായിച്ച് അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോയതിൻ്റെ പേരിൽ എനിക്ക് അങ്ങനെ ഒരു സംഭവം വാങ്ങി ജീവിക്കേണ്ട ഒരവസ്ഥ ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് പറയാം, എനിക്ക് പറയാം എന്നെനിക്ക് തോന്നുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതൊന്നും അല്ല എൻ്റെ വിഷയം. ഞാൻ അവിടെ ഏറ്റവും കൂടുതൽ അങ്ങനെ ഒരു കല്യാണം നടന്നു, വളരെ ഗംഭീരമായൊരു പരിപാടിയായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു, എൻ്റെ ടീം ഉണ്ടായിരുന്നു, Public Kerala യുടെ ടീം ഉണ്ടായിരുന്നു, എൻ്റെ ജി ട്വൻറ്റി ഫൈവ് ഉണ്ടായിരുന്നു, എൻ്റെ കിക്കിൻ്റെ ടീം ഉണ്ടായിരുന്നു, എൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു, എൻ്റെ നാട്ടുകാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. വലിയൊരു ആൾക്കൂട്ടം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ വളരെയധികം മിസ് ചെയ്ത ഒരാൾ എൻ്റെ ഉപ്പയാണ്. ഞാൻ എൻ്റെ ഉപ്പയെ ആ പരിപാടിക്കിടയിൽ ഞാൻ മിസ് ചെയ്തു എന്നുള്ളത് വലിയൊരു സത്യമാണ്. കാരണം അതിനെക്കുറിച്ച് എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. അത് വല്ലാത്തൊരു വേദനയായിരുന്നു. കാരണം ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഈ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ വേദിയിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് ഉപ്പാനെ ഭയങ്കര മിസ്സാവുന്നുണ്ട്. അത് അതെങ്ങനെ എനിക്ക് പറയേണ്ടതെന്ന് അറിയുന്നില്ല. കാരണം എൻ്റെ ക എൻ്റെ കല്യാണം എന്ന് പറയുന്നത് എൻ്റെ ഉപ്പ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഒരുപാട് എൻ്റെ ഉപ്പ സ്വപ്നം കണ്ടൊരു സംഭവമായിരുന്നു അത്. പക്ഷെ എനിക്ക് ആ സമയത്ത് എൻ്റെ ഉപ്പ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് എനിക്ക് വലിയ സങ്കടം ഉണ്ടാക്കിയ കാര്യമാണ്. അത് ചെറുതൊന്നുമല്ല. അതിനേക്കാളപ്പുറത്ത് എനിക്ക് വേറൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ തലേന്ന് എൻ്റെ വീട്ടിൽ എനിക്ക് എൻ്റെ വീട് പുതിയ ഞാൻ പുതിയ കുടിയാവുകയാണ്. എൻ്റെ വീട് കുടിയാവുന്നൊരു ദിവസമാണ്. അപ്പോൾ അവിടെ എനിക്ക് കുറച്ച് മണ്ണുകൾ, ഏകദേശം മണ്ണെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമല്ല, വലിയ മണ്ണാണ്. അപ്പോൾ രാത്രി പണിക്കാരെ കിട്ടുന്നില്ല, രാവിലെയാണ് ഇൻ്റർലോക്കിൻ്റെ ആളുകളൊക്കെ വരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ സുഹൃത്തുക്കളോട് ഇങ്ങനെ ഡിസ്കഷൻ ചെയ്ത സമയത്ത് അവർ നല്ല വസ്ത്രം അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വസ്ത്രമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ എൻ്റെ വീടിന് മുന്നിൽ വന്നിട്ട് അവർ എന്താ പറയുന്നത്, ഒരു ആറേഴ് മണിക്കൂർ മണ്ണ് എടുത്ത് അവരുടെയൊക്കെ സ്വന്തം വീട് എന്നതുപോലെ എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. എൻ്റെ മറ്റൊരു കൂട്ടുകാരൻ, ഞാൻ പേര് പറയുന്നില്ല, അയാൾ എൻ്റെ ഒരു സഹോദരനെ പോലെ കല്യാണ പന്തലിൽ വന്നിട്ടൊരു ഫോട്ടോ പോലും എടുക്കാതെ കാറ്ററിംഗ് തൊഴിലാളികളുടെ കൂടെ നിന്നിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ കുടുംബക്കാർ, എൻ്റെ G twenty five team, G twenty five എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു സൗഹൃദ ടീമാണ്. അവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ഞാൻ എൻ്റെ ഉപ്പാനെ ഭയങ്കര മിസ് ചെയ്തു. അതെങ്ങനെയാണ് എനിക്ക് പറഞ്ഞു തരുന്നതെന്ന് അറിയില്ല. കാരണം നമ്മുടെയൊക്കെ ഒരു ആഗ്രഹമാണല്ലോ. എൻ്റെ ജ്യേഷ്ഠൻ ഒരു ദിവസം മുമ്പ് എന്നോട് പറഞ്ഞായിരുന്നു, ഉപ്പ വേണമായിരുന്നു അവിടെ കല്യാണത്തിന് എന്നുള്ളതാണ്. കാരണം ഉപ്പാക്ക് വലിയ ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ ഉപ്പയും ഉപ്പയുടെ അവസാന സമയങ്ങളിൽ വലിയ സൗഹൃദത്തിലായിരുന്നു. കാരണം ഉപ്പ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പം എൻ്റെ ഓഫീസിലുള്ള പിമിഷയാണെങ്കിലും തബ്ഷീറാണെങ്കിലും അഷ്റഫാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഉപ്പയെ. കാരണം ഉപ്പരങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്. ഉപ്പ അതിന് മുമ്പേ ഞങ്ങൾ വിട്ടുപോയി എന്നുള്ളതായിരുന്നു എൻ്റെ സങ്കടം. പിന്നെ വലിയ സന്തോഷം ഉണ്ടാക്കിയ കാര്യം, റിഫയുടെ കുടുംബം, അവർ യാത്ര ചെയ്ത് ഉപ്പയും ഉമ്മയും എല്ലാവരും വന്നു എന്നുള്ളത് എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. പലരും കയ്യിനും കാലിനും ഒക്കെ സുഖമില്ലാതെ കിടക്കുന്ന, സുഖമില്ലാതിരിക്കുന്ന ആളുകൾ, സുഖമില്ലാത്തതല്ല, അവർക്ക് അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ, അവരുടെ എല്ലാ പരിമിതികളും ലംഘിച്ച് ആ പരിപാടിയിൽ എന്നെ കാണാൻ വന്നു എന്നുള്ളത്, അതും എത്രയോ കിലോമീറ്റർ താണ്ടി വന്നു എന്നുള്ളത് വാക്കുകൾക്കപ്പുറമാണ്. അപ്പം ഈ വിവാദങ്ങൾക്കിടയിലൊക്കെ ഞാൻ ഈ വിവാദങ്ങൾക്കൊന്നും ചെവി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിലൊന്നും ഞാൻ ഒരിക്കലും ബോധേഡാവുന്നില്ല. കാരണം എനിക്ക് ഈ വിവാദങ്ങൾക്കൊന്നും ചെവി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ എന്താണ് എന്നുള്ളത് എന്നേക്കാൾ നന്നായിട്ട് മറ്റൊരാൾക്കറിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് എന്നെ നന്നായിട്ടറിയാം. കാരണം ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് എന്നെപ്പോലെ മറ്റൊരാൾക്കറിയും എന്നെനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക എന്നുള്ളത് അത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം എന്നെ നൂറ് ശതമാനം ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതാർക്കും പറ്റില്ല. അതങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ ഒരു ലൈൻ. പക്ഷേ നമ്മൾ ഒരുപാട് മനസ്സിലാക്കുന്ന, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് സൗഹൃദങ്ങൾ, ഒരുപാട് ബന്ധങ്ങൾ നമുക്കുണ്ടാക്കും. പക്ഷെ പരിപൂർണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അതോ ആർക്കും സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏതൊരു വിഷയം വന്നു കഴിഞ്ഞാൽ ഞാൻ കൈകാര്യം ചെയ്യേണ്ടതുപോലെ എല്ലാ വിഷയങ്ങളോടും, ഇപ്പോൾ സ്ത്രീധന കാറ്റഗറി വന്ന സമയത്തൊക്കെ ഞാൻ എടുത്ത നിലപാടെന്താണ് എന്നുള്ളത് എന്നേക്കാൾ നന്നായിട്ട് മറ്റൊരാൾക്കറിയില്ല എന്നുള്ളതാണ്. അത് ഞാൻ പറയേണ്ടതുപോലെ ആ ഫാമിലിയോട് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നും അവരത് വിശ്വസിക്കുന്നുണ്ടാകും. കാരണം ഇതൊക്കെ അവർ കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. പിന്നെ സ്വർണമണിഞ്ഞ് വരുന്നതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതെൻ്റെ ഫാമിലിയോട് ചോദിച്ചാൽ മതിയാവും. എൻ്റെ കുടുംബക്കാരോട് ചോദിച്ചാൽ, എന്നെ അറിയുന്ന എൻ്റെ സുഹൃത്തുക്കളോട് ചോദിച്ചാൽ അവർക്കൊക്കെ വ്യക്തമായിട്ടറിയാം. അത്തരത്തിനോടൊന്നും താല്പര്യമില്ല. പക്ഷേ ഒരാളുടെ ആഗ്രഹം, ആ ആഗ്രഹം നടക്കുന്നതിനോടൊന്നും എനിക്ക് വിയോജിപ്പില്ല. എനിക്ക് നല്ലൊരു ഇണയെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. വളരെ നല്ല രീതിയിലുള്ള സ്നേഹസമ്പന്നയായിട്ടുള്ള ഒരാളെ തന്നെയാണ് എനിക്കെൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ളത്. എനിക്ക് വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പിന്നെ പിന്നെ എന്താ പറയാനുള്ളത്, എല്ലാം നല്ല രീതിയിൽ നടന്നു. എനിക്കൊറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെ ഉപ്പയെ എനിക്കവിടെ കാണാൻ പറ്റാത്തതിൽ, എൻ്റെ ഉപ്പയെ എനിക്കവിടെ, എൻ്റെ ഉപ്പ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇതൊരു നൂറ് ശതമാനവും എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാകുമായിരുന്നു. നൂറ് ശതമാനം എന്ന് വിചാരിച്ച് എനിക്ക് സന്തോഷമില്ല എന്നൊന്നുമല്ല, സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷെ ഒരു നൂറ് ശതമാനം അത് അതിൻ്റെ ഒരു പൂർത്തീകരണം, എല്ലാത്തിനും ഒരു പൂർത്തീകരണം ഉണ്ടല്ലോ. ആ പൂർത്തീകരണം ഉപ്പയുടെ ഉപ്പയുടെ സാന്നിധ്യമില്ലായ്മ തന്നെ വല്ലാതെ വേട്ടയാടിയിട്ടുണ്ട് എന്നുള്ളതൊരു ഫാക്റ്റാണ്. എങ്കിൽ പോലും എല്ലാവരുടെയും സ്നേഹവും കരുതലും കൊണ്ട് വളരെ ഭംഗിയായി നല്ല രീതിയിൽ ആ പരിപാടി കഴിഞ്ഞു. പിന്നെ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരാൾ അയാളുടെ ഏതൊരു പരിപാടിയും അയാൾ ചെയ്യുന്നത് അയാൾക്കൊത്തിട്ടുള്ള ശേഷിക്കനുസരിച്ചിട്ടാണ്.
അപ്പോൾ ആർഭാടം ആഡംബരം എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഞാൻ അതിനെ കാണുന്ന വളരെ സിമ്പിളായിട്ട് അതിന് കൊടുക്കുന്ന ഒരു മറുപടി എന്ന് പറയുന്നത്, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നത്, എല്ലാവരെയും വിളിക്കുന്നത്, നല്ലൊരു വേദി ഉണ്ടാക്കുന്നത്, ഇതൊന്നും ആഡംബരമോ ആർഭാടമൊന്നുമല്ല. എന്താണ് ധൂർത്ത്? ധൂർത്തിൻ്റെ ഡെഫിനേഷൻ എന്താണ്? ഭക്ഷണം പാഴാക്കലാണ് ധൂർത്തിൻ്റെ ഡെഫിനേഷൻ. ഒരു ചെമ്പിൽ കുറച്ച് ചോറ് അവസാനം അവിടെ ബാക്കിയായ സമയത്ത് ഞങ്ങൾ അതിന് രണ്ട് മൂന്ന് മണിക്ക് ഞാൻ അതിന് പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ സുഹൃത്തുക്കൾ ചേർന്ന് ഒരാൾ ഉറങ്ങുകയായിരുന്ന മനുഷ്യനെ വിളിച്ച് അതിന് വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്ത് അതെത്തിക്കേണ്ട ഇടത്തേക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് എത്തിച്ചു കൊടുത്ത അത്രയും ക്ലിയറായിട്ട് നമ്മൾ ഒരു ഇത്തിരി പോലും, ഒരു ചെറിയ അണുമണി തൂക്കം വരുന്ന ഒരു ചെറിയൊരു ചോറ് പോലും, അല്ലെങ്കിൽ ഒരു വറ്റ് എന്നാണല്ലോ അതിന് പറയുന്നത്, അതുപോലും അവിടെ വേസ്റ്റ് ആയിട്ടില്ല എന്നുള്ളതാണ്. അത്രമേൽ ശ്രദ്ധിച്ചിരുന്നു, അത്രമേൽ ശ്രദ്ധിച്ചിരുന്നു. അപ്പം അവിടെ ഒരു ധൂർത്തുണ്ടായിട്ടില്ല. പിന്നെ ഇതൊക്കെ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്. എനിക്ക് ഇത്തരത്തിലുള്ള എന്താ പറയുന്നത് സ്വർണത്തിൻ്റെ കാര്യമില്ല. എനിക്ക് എൻ്റെ കല്യാണം വളരെ നല്ല രീതിയിൽ നടത്തണം, വളരെ നന്നായിട്ട് നടത്തണം എന്നുള്ളതൊക്കെ എൻ്റെ ആഗ്രഹമാണ്. ആ ആഗ്രഹങ്ങൾ തെറ്റാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത് ഞാൻ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ട് കല്യാണം കഴിക്കുന്നുണ്ട് എങ്കിൽ, ഞാൻ ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് പണം പെൻഡിങ് വെച്ചിട്ട് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ. അല്ല, ഞാൻ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ട് ചെയ്ത പരിപാടിയൊക്കെ തന്നെ ആയതുകൊണ്ട് തന്നെ അത് എൻ്റേതായിട്ടുള്ള ശേഷിയിൽ എൻ്റേതായിട്ടുള്ള കഴിവിൽ ഞാൻ നടത്തിയിട്ടുള്ള പരിപാടിയാണ്. അത് വിമർശനത്തിന് അതീതമാണ്. അത് നിങ്ങൾക്ക് വിമർശിക്കാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. കാരണം khader karippody റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എൻ്റെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് എടുത്തെടുത്ത് വിമർശിക്കാം. പക്ഷെ ആ വിമർശിക്കുന്ന വിമർശനങ്ങളിൽ കാമ്പുണ്ടോ അല്ലെങ്കിൽ അതിൽ നിജസ്ഥിതിയുണ്ടോ എന്നത് വ്യക്തമാക്കേണ്ട റൈറ്റ് എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ വരുന്നത്. എന്തായാലും ഒരുപാട് കിലോമീറ്ററുകൾ താണ്ടി ഹൃദയം കൊണ്ടുവന്ന ചില മനുഷ്യന്മാരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഞാൻ സ്നേഹം തരിക എന്നുള്ളതല്ലാതെ എനിക്കതിനപ്പുറത്ത് മറ്റൊന്നും എൻ്റെ കയ്യിലില്ല എന്നുള്ളത് ഞാൻ പറയാം. അപ്പം എന്തായാലും നിർത്തുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി അങ്ങോട്ടൊരു പുതിയ ജീവിതമാണ് തുടങ്ങാൻ പോകുന്നത്. പ്രാർത്ഥനകളുണ്ടാകണം, കൂടെ ഉണ്ടാവണം, കൂടെ നിൽക്കണം, ചേർത്ത് നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വിളിക്കാൻ മറന്നു പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, വരാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെ പറയണം, കാസർകോട്ടേക്ക് വരുമ്പോൾ എന്നെ ബന്ധപ്പെട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ വാ, പറ്റുവാണെങ്കിൽ നമുക്ക് കണ്ട് സംസാരിച്ചിട്ടൊക്കെ പോകാം. എന്നെ ഇഷ്ടപ്പെടുന്നവരോട് മാത്രം. നന്ദി.